നമ്മളോടെല്ലാം അവരെന്നെ പറയും നമ്മളോടൊന്നും ചെയ്യരുതെന്ന്. ഇപ്പൊ ഇത് ഏറ്റവും വലിയ തെറ്റല്ലേ സിനിമാ നടന്റെ അരിയത്ത് നിന്നിട്ട് കൈകൂപ്പുന്നത്? നമ്മളോടൊന്നും ചെയ്യരുത്, നമുക്ക് വലിയ അറിവൊന്നും ഇല്ല, പക്ഷെ നമ്മൾ ചെയ്യുന്ന നമുക്ക് തെറ്റ് തന്നെയാണ്. പക്ഷെ ഇവര് നമ്മളോടെല്ലാം ചെയ്യുന്ന തെറ്റ് തെറ്റെന്ന് പറഞ്ഞിട്ട് ഈ സിനിമാ നടന്റെ അരിയത്ത് നിന്നിട്ട് കൈകൂപ്പുന്നത് വലിയ നല്ലതാ. അപ്പൊ ഇവർക്കെന്തും കളിക്കാം, നമ്മളത് ഇവരാദ്യം നന്നായിട്ടാണ് നമ്മളെ പഠിപ്പിക്കേണ്ടത്. അപ്പൊ ഇവര് ചെയ്യുന്നതെല്ലാം ഫുൾ തെറ്റാണ്. ഇതെന്ന് പറഞ്ഞാൽ വലിയൊരു കേളിയിട്ട ഒരു തങ്ങളാണ് ഇത് ഈ ചെയ്തത് ഏറ്റവും വലിയ തെറ്റ്. നമുക്കറിയാം നമ്മൾ ചെയ്യുന്നത് ശരിയൊന്നുമല്ല, നമ്മൾ ചെയ്യുന്ന തെറ്റ് തന്നെ നമ്മൾ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഇവര് നമ്മളോട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഇവര് ചെയ്യാണ്. അപ്പൊ അത് ഏറ്റവും വലിയ തെറ്റല്ലേ? നമ്മളോട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഇവര് ചെയ്യുന്ന തെറ്റാണ്. നമ്മൾ ആരോട് ചെയ്യരുതെന്നല്ല, നമ്മൾ ചെയ്യുന്ന തെറ്റ് തന്നെയാണ്. പക്ഷെ ഇവര് നമ്മളോട് പറയുന്നത് നമ്മൾ ചെയ്യുന്നത് ചെയ്യാൻ പാടില്ല, സിനിമാ നടന്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ പാടില്ല. ഇപ്പൊ അടുത്തൊരു പ്രശ്നം തന്നെ വന്നിന്, സിനിമാ നടന്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുത്ത ഒരു പ്രശ്നം തന്നെ ഇപ്പൊ അടുത്ത് വന്നു. അപ്പൊ ഇത് ഏറ്റവും വലിയ തെറ്റല്ലേ? ഇവര് വലിയ തങ്ങന്മാരല്ലേ, എന്നിട്ട് ഇവര് ചെയ്യുന്നത് ശരിയാണോ?